നമ്മളിൽ പലരും ഇപ്പോൾ പല ഡെഫിഷ്യൻസീസ് കാരണവും അല്ലാതെയും supplements എടുക്കുന്നവരാണ്. പലതരത്തിലുള്ള supplements ഉണ്ട്. Vitamin D supplements, iron supplements, calcium, B12, അങ്ങനെ പലതരത്തിലുള്ള supplements ഉണ്ട്. പക്ഷേ ഓരോ സപ്ലിമെന്റ്സും കഴിക്കാനായിട്ട് അതിൻ്റെതായിട്ടുള്ള റൈറ്റ് ടൈമിംഗ് ഉണ്ട്. ആ റൈറ്റ് ടൈമിങ്ങിൽ തന്നെയാണോ നിങ്ങളുടെ supplements ഒക്കെ നിങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്നത്? അങ്ങനെയല്ല, നിങ്ങൾക്ക് ഓർമ്മ വരുമ്പോഴോ അല്ലെങ്കിൽ നിങ്ങൾക്ക് തോന്നുന്ന സമയത്തൊക്കെയാണ് നിങ്ങൾ supplements എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഹാഫ് ഓഫ് the benefits അവിടെ നമുക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞു. സോ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്, best time to take your supplements. അതാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. Welcome back to our channel. Let's get into the video. അപ്പൊ നമുക്ക് ഓരോ supplements ആയിട്ട് പരിചയപ്പെടാം. ഒന്നാമത്തെ സപ്ലിമെന്റ് നമ്മളെല്ലാവരും കോമൺ ആയിട്ട് എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സപ്ലിമെന്റ് ആയിരിക്കും, പ്രത്യേകിച്ച് കൊറോണ ടൈമിന് ശേഷം, വൈറ്റമിൻ ഡി. അപ്പോൾ വൈറ്റമിൻ ഡി എന്ന് പറയുന്നത് ഒരുപാട് പേർക്ക് അറിയായിരിക്കും, ഇതൊരു ഫാറ്റ് സോല്യൂബിൾ ആയിട്ടുള്ള ഒരു വൈറ്റമിൻ ആണ്. സോ നമുക്കത് എംപ്റ്റി സ്റ്റമക്കിൽ ഒരിക്കലും നമ്മുടെ ബോഡിയിൽ അത് വർക്ക് ആവില്ല, പ്രോപ്പറായിട്ട് വൈറ്റമിൻ ഡി അബ്സോർബ് ചെയ്യാനായിട്ട് പറ്റില്ല. സോ നമ്മൾ ഫുഡിന് ശേഷമായിരിക്കണം വൈറ്റമിൻ ഡി സപ്ലിമെന്റ് എടുക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ ഒരു BEST TIMING എന്ന് പറയുമ്പോൾ നമ്മൾ ലഞ്ചിന് ശേഷം എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം ലഞ്ചിന് നമ്മൾ കറികളും ഒക്കെ ആയിട്ട് അത്യാവശ്യം ഫാറ്റ് ഉള്ള ആഹാരങ്ങളൊക്കെ തന്നെയായിരിക്കും കഴിക്കുന്നത്. സോ അതിനുശേഷം നമ്മൾ ഈ ഒരു സപ്ലിമെന്റ് എടുക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമ്മുടെ ബോഡിക്ക് വൈറ്റമിൻ ഡി അബ്സോർബ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി ഇത് കഴിക്കാനായിട്ടുള്ള ഏറ്റവും വേസ്റ്റ് ആയിട്ടുള്ള ടൈമിംഗ് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ എംപ്റ്റി സ്റ്റമക്കിൽ ഇത് കഴിക്കുകയാണെങ്കിൽ പ്രോപ്പറായിട്ട് നമ്മുടെ ബോഡിക്ക് ഈ ഒരു വൈറ്റമിൻ അബ്സോർബ് ചെയ്യാനായിട്ട് സാധിക്കില്ല. ഇനി അടുത്ത സപ്ലിമെന്റ് വളരെ കോമൺ ആയിട്ടുള്ള സപ്ലിമെന്റ് തന്നെയാണ് കാൽഷ്യം. അപ്പോൾ കാൽഷ്യം നമ്മൾ എടുക്കുന്നത് എപ്പോഴും ഫുഡിന്റെ കൂടെ ആയിരിക്കണം. അപ്പം രാവിലെ തന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന്റെ കൂടെ കാൽഷ്യം സപ്ലിമെന്റ് എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. വൈറ്റമിൻ ഡി പോലെ തന്നെ നമ്മൾ എംപ്റ്റി സ്റ്റമക്കിൽ ഇത് എടുക്കാനായിട്ട് പാടില്ല. കാൽഷ്യം സപ്ലിമെന്റ് നമ്മൾ എടുക്കുന്നുണ്ടെങ്കിൽ അതിന് കൂടെ തന്നെ ടീ, കോഫി പോലെയുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ മിൽക്ക് പോലെയുള്ള കാര്യങ്ങൾ കഴിക്കാതിരിക്കുക. അത് ഈ ഒരു വൈറ്റമിൻ്റെ അബ്സോർപ്ഷൻ ബ്ലോക്ക് ചെയ്യും. ഇനി അടുത്തത് വൈറ്റമിൻ B12. ഇത് ഇപ്പോൾ അത്യാവശ്യമായിട്ട് കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു ഡെഫിഷ്യൻസിയാണ്. വൈറ്റമിൻ B12 നമുക്ക് ഫുഡിന് മുന്നേ തന്നെ, അതായത് എംപ്റ്റി സ്റ്റമക്കിൽ തന്നെ കഴിക്കാവുന്നതാണ്. കാരണം ഇതൊരു വാട്ടർ സോല്യൂബിൾ ആയിട്ടുള്ള ഒരു വൈറ്റമിൻ ആണ്. സോ അപ്പോൾ നമുക്കിത് ഒരു ഗ്ലാസ് പ്ലെയിൻ വാട്ടറിന്റെ കൂടെ കൺസ്യൂം ചെയ്യാവുന്നതാണ്. വൈറ്റമിൻ B12 നമ്മുടെ നെർവ് ഹെൽത്തിനും അതുപോലെ തന്നെ നമുക്ക് എനർജിക്കും ഒക്കെ വളരെയധികം ബെനിഫിഷ്യൽ ആവുന്ന ഒരു വൈറ്റമിൻ ആണ്. പ്രത്യേകിച്ച് വെജിറ്റേറിയൻസിലും വീഗൻസിലും ഒക്കെയാണ് ഈ ഒരു വൈറ്റമിൻ B12 deficiency കൂടുതലായിട്ടും കണ്ടുവരുന്നത്. അപ്പോൾ ഇതുവരെ നിങ്ങൾ B12 check ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇനി Omega-3 ആണ്. Omega-3 ഒരു ഫാറ്റ് സോല്യൂബിൾ ആയിട്ടുള്ള വൈറ്റമിൻ ആണ്. സോ നമുക്ക് ലഞ്ചിന്റെ കൂടെയോ ഡിന്നറിന്റെ കൂടെയോ ഒക്കെ ഇത് കൺസ്യൂം ചെയ്യാവുന്നതാണ്. നമ്മുടെ ഹാർട്ട് ഹെൽത്ത്, ബ്രെയിൻ ഹെൽത്ത്, അതുപോലെ തന്നെ ജോയിന്റ് ഹെൽത്ത് ഒക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വൈറ്റമിൻ ആണ് Omega-3. എഗെയിൻ ഇത് വെജിറ്റേറിയൻസിലും വീഗൻസിലും വളരെ കോമൺ ആയിട്ടുള്ള ഒരു ഡെഫിഷ്യൻസിയാണ്. അപ്പം മറക്കരുത്, ഇതൊരു ഫാറ്റ് സോല്യൂബിൾ വൈറ്റമിൻ ആണ്. സോ ലഞ്ചിന്റെ കൂടെയോ ഡിന്നറിന്റെ കൂടെയോ മാത്രം കൺസ്യൂം ചെയ്യുക. ഇനി അടുത്തത് വൈറ്റമിൻ സി ആണ്. ഇതെല്ലാവർക്കും അറിയായിരിക്കും, ഒരു വാട്ടർ സോല്യൂബിൾ ആയിട്ടുള്ള ഒരു വൈറ്റമിൻ ആണ് വൈറ്റമിൻ സി. സോ നമുക്ക് അതുകൊണ്ട് തന്നെ എംപ്റ്റി സ്റ്റമക്കിൽ ഇത് കഴിക്കാവുന്നതാണ്. ഒരു ഗ്ലാസ് പ്ലെയിൻ വാട്ടറിന്റെ കൂടെ നമുക്കിത് കൺസ്യൂം ചെയ്യാം. ഇത് നമ്മുടെ സ്കിന്നിന്റെ ഹെൽത്ത് ഇംപ്രൂവ് ചെയ്യാനായിട്ട്, നമ്മുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനായിട്ടൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇതിന്റെ ഒരു എക്സ്ട്രാ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയൺ അബ്സോർപ്ഷൻ ഇംപ്രൂവ് ചെയ്യാനായിട്ട് വൈറ്റമിൻ സി സപ്ലിമെന്റ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. വൈറ്റമിൻ സിയോടൊപ്പം തന്നെ പറയേണ്ട ഒരു വൈറ്റമിൻ ആണ് അയൺ. അപ്പോൾ അയണും നമുക്ക് എംപ്റ്റി സ്റ്റൊമക്കിൽ പ്ലെയിൻ വാട്ടറിന്റെ കൂടെ നമുക്ക് എടുക്കാവുന്നതാണ്. വൈറ്റമിൻ സിയോടൊപ്പം തന്നെ നമ്മൾ അയണും കൂടെ എടുക്കുകയാണെങ്കിൽ അത് തന്നെയായിരിക്കും ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഓപ്ഷൻ. കാരണം vitamin C iron absorption support ചെയ്യുന്നുണ്ട്. പക്ഷേ വൈറ്റമിൻ സി, അയൺ സപ്ലിമെന്റ് ഇതൊക്കെ എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരിക്കലും നമ്മൾ ഇതിന്റെ കൂടെ തന്നെ ചായയോ കോഫിയോ ഒന്നും കുടിക്കാൻ പാടില്ല. എല്ലാവർക്കും ബ്രേക്ക്ഫാസ്റ്റിന്റെ കൂടെ ടീ കോഫിയോ ഒക്കെ കുടിക്കുന്ന ഒരു ഹാബിറ്റ് ഉണ്ട്. പക്ഷേ നമ്മൾ അയൺ, വൈറ്റമിൻ സി സപ്ലിമെന്റ്സ് ഒക്കെ എടുക്കുന്നവരാണെങ്കിൽ ആ സപ്ലിമെന്റ് എടുത്തതിന് ശേഷം ഒരു 1 to 2 hour gap ഇട്ടതിന് ശേഷം മാത്രമേ നമ്മൾ ടീ ഓർ കോഫി എടുക്കാനായിട്ട് പാടുള്ളൂ, അല്ലെങ്കിൽ അബ്സോർപ്ഷൻ ബ്ലോക്ക് ചെയ്യും. ഇനി അടുത്തത് മഗ്നീഷ്യം സപ്ലിമെന്റ് ആണ്. ഇത് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. നമ്മൾ ഉറങ്ങുന്നതിന് മുന്നേ ആയിട്ട് ഡിന്നർ കഴിച്ചതിന് ശേഷമൊക്കെയാണ് നമ്മൾ മഗ്നീഷ്യം സപ്ലിമെന്റ് എടുക്കേണ്ടത്. നമ്മുടെ ഒരു ഗുഡ് ക്വാളിറ്റി സ്ലീപ്പ് കിട്ടാനായിട്ട് മഗ്നീഷ്യം നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നമ്മുടെ മസിൽസ് ഒക്കെ റിലാക്സ് ചെയ്യാനായിട്ട്, നമ്മുടെ സ്ട്രെസ് കുറയ്ക്കാനായിട്ടൊക്കെ ഈ ഒരു സപ്ലിമെന്റ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇനി അടുത്തത് മൾട്ടി വൈറ്റമിൻ സപ്ലിമെന്റ്സ് ആണ്. ഇതൊരുവിധം മെജോറിറ്റി ആളുകളും എടുക്കുന്ന ഒരു കാര്യമായിരിക്കും. അപ്പൊ ഇതിനകത്തുള്ള ഒരു ഇഷ്യൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് വാട്ടർ സോല്യൂബിൾ ആയിട്ടുള്ള വൈറ്റമിനും ഉണ്ടാവും, ഫാറ്റ് സോല്യൂബിൾ ആയിട്ടുള്ള വൈറ്റമിൻസ് ഉണ്ടാവും. അപ്പം എപ്പോഴും BEST TIMING എന്ന് പറയുന്നത് ഒരു ലഞ്ചിന് ശേഷമൊക്കെ നമ്മളത് എടുക്കുന്നതാണ്. എഗെയിൻ ശ്രദ്ധിക്കേണ്ട കാര്യം, ടീ കോഫി അതിന്റെ കൂടെ നിങ്ങൾ കഴിക്കാതിരിക്കുക, അത് അബ്സോർപ്ഷൻ ബ്ലോക്ക് ചെയ്യും. ഇപ്പൊ നിങ്ങൾക്കൊരു ക്ലിയർ ഐഡിയ കിട്ടിയിട്ടുണ്ടാവും ഓരോ സപ്ലിമെന്റ്സും ഏതൊക്കെ സമയത്താണ് നമ്മൾ കഴിക്കേണ്ടതെന്നുള്ളൊരു കാര്യം. അപ്പൊ നിങ്ങളുടെ കൺഫ്യൂഷൻ ഒക്കെ ക്ലിയർ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഈ ഒരു വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം അവർ സപ്ലിമെന്റ്സ് എടുക്കുന്നുണ്ടാവും, അത് ചിലപ്പോൾ റോങ് ടൈമിലായിരിക്കാം. അതേപോലെ തന്നെ സപ്ലിമെന്റ്സിന്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്കത് ഏറ്റവും നെസസറി ആയിട്ടുള്ള ഒരു കാര്യമൊന്നുമല്ല. നമുക്ക് നമ്മുടെ ഫുഡിൽ നിന്ന് തന്നെ, നമ്മൾ ബേസിക് ആയിട്ട് കഴിക്കുന്ന ഫുഡ് ഓപ്ഷൻസിൽ നിന്ന് തന്നെ നമുക്ക് ആവശ്യത്തിന് വേണ്ട വൈറ്റമിൻസും മിനറൽസും ഒക്കെ കിട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ എക്സ്ട്രാ ഒരു സപ്ലിമെന്റേഷന്റെ ആവശ്യമില്ല. പക്ഷേ സപ്ലിമെന്റ്സ് നിങ്ങൾ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സപ്ലിമെന്റ്സ് നിങ്ങൾ ഓൾറെഡി എടുക്കുന്നവരാണെങ്കിൽ ഡോക്ടറിന്റെ സജഷൻ പ്രകാരമാണോ നിങ്ങൾ സപ്ലിമെന്റ്സ് എടുക്കുന്നത് നോക്കുക. കാരണം ഓരോരുത്തരുടെയും നീഡ്സ്, ന്യൂട്രീഷൻ നീഡ്സ് ഡിഫറെന്റ് ആണ്. അപ്പോൾ എല്ലാവരും കഴിക്കുന്നു, അതുകൊണ്ട് ഞാനും സപ്ലിമെന്റ് എടുക്കാം എന്നുള്ള രീതിയിൽ ഒരിക്കലും സപ്ലിമെന്റ്സ് നിങ്ങൾ എടുക്കരുത്. ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യുക, ബ്ലഡ് വർക്ക് ചെയ്യുക. ആ ബ്ലഡ് വർക്കിൽ എന്താണോ പറയുന്നത് അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കണം നിങ്ങൾ സപ്ലിമെന്റേഷൻ എടുക്കേണ്ടത്. അത് എപ്പോഴും ഒരു ഡോക്ടറിന്റെ ഉപദേശത്തോടു കൂടി ആവണം. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയി തോന്നിയെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മടിക്കരുത്. നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യാൻ മടിക്കരുത്. Keep supporting our channel. Bye.